ISLൽ മഞ്ഞപ്പട പ്ലേ ഓഫ് യോഗ്യത നേടിയിരിക്കുകയാണ്. 2023-24 സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്നലെ നടന്ന പോരാട്ടത്തിൽ ഒഡീഷ FC 3-1-ന് പഞ്ചാബ് FCയെ കീഴടക്കിയതോടെയാണ് 3 മത്സരങ്ങൾ ബാക്കി നിൽക്കെ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലേക്ക് കടന്നത്. ഇതോടെ അവസാന ലീഗ് മത്സരങ്ങൾ സമ്മർദ്ദമില്ലാതെ കളിക്കാൻ മഞ്ഞപ്പടയ്ക്കാകും. ഇന്ന് ഈസ്റ്റ് ബംഗാൾ ക്ലബിനെതിരെ ഇറങ്ങുന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുകയോ സമനില നേടുകയോ ചെയ്താൽ മറ്റൊരു ടീമിന്റെയും മത്സരഫലത്തെ ആശ്രയിക്കാതെ ബ്ലാസ്റ്റേഴ്സിന് ഔദ്യോഗികമായി പ്ലേ ഓഫ് യോഗ്യത ഉറപ്പാക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു ആരാധകരുണ്ടായിരുന്നത്. എന്നാൽ ആ മത്സരത്തിനുള്ള കാത്തിരിപ്പിനിടയിൽ തന്നെ പ്ലേ ഓഫ് യോഗ്യത ലഭിച്ചു എന്ന സന്തോഷ വാർത്ത എത്തുകയായിരുന്നു. നേരത്തെ കൊൽക്കത്തയിൽ വെച്ച് നടന്ന ആദ്യ പാദത്തിൽ 2-1-ന്റെ വിജയം കേരള ബ്ലാസ്റ്റേഴ്സ് നേടിയിരുന്നു. തുടർച്ചയായ മൂന്നാം സീസണിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ISL play ഓഫിലെത്തുന്നത്. ISL ചരിത്രത്തിൽ ഇതാദ്യമായാണ് മഞ്ഞപ്പട 3 സീസണുകളിൽ തുടർച്ചയായി പ്ലേ ഓഫ് കാണുന്നത്. ഇത്തവണയും മഞ്ഞപ്പടയുടെ സ്വന്തം ആശാൻ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ കീഴിലാണ് ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് ഘട്ടത്തിൽ എത്തിയിരിക്കുന്നത്. ഇതും ഒരു റെക്കോർഡാണ്. ISLൽ തുടർച്ചയായ 3 സീസണുകളിൽ ഒരേ ടീമിനെ പ്ലേ ഓഫിലെത്തിക്കുന്ന ആദ്യ പരിശീലകനെന്ന നേട്ടമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. തുടർച്ചയായ 3 സീസണുകൾ ഒരേ ടീമിനൊപ്പം പൂർത്തിയാക്കുന്ന ആദ്യ പരിശീലകനായും ഇവാൻ മാറിക്കഴിഞ്ഞു. നിലവിൽ 19 കളികളിൽ നിന്ന് 9 ജയവും 3 സമനിലയും 7 തോൽവികളുമുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കൗണ്ടിൽ 30 പോയിന്റുകളാണുള്ളത്. ലീഗ് പട്ടികയിൽ അഞ്ചാമതാണിപ്പോൾ ബ്ലാസ്റ്റേഴ്സ്. മൊത്തം 6 ടീമുകളാണ് പ്ലേ ഓഫിലെത്തുക. 20 കളികളിൽ 44 പോയിന്റുമായി മുംബൈ സിറ്റി FC ആണ് നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാമതുള്ളത്. 20 കളികളിൽ 39 പോയിന്റുള്ള ഒഡീഷ FC രണ്ടാമതും 19 കളികളിൽ 39 പോയിന്റുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് മൂന്നാമതുമുണ്ട്. FC ഗോവയാണ് നാലാമത്. 19 കളികളിൽ 36 പോയിന്റാണ് ഗോവയുടെ സമ്പാദ്യം. ലീഗ് ഘട്ടം അവസാനിക്കുമ്പോൾ പോയിന്റ് പട്ടികയിൽ ആദ്യ 2 സ്ഥാനത്തുള്ള ടീമുകൾ നേരിട്ട് സെമിഫൈനലിൽ എത്തുന്ന തരത്തിലാണ് ISL play ഓഫിന്റെ ഫോർമാറ്റ് ഉള്ളത്. ശേഷിക്കുന്ന 4 ടീമുകൾ അവസാന 2 സെമി സ്ഥാനങ്ങൾക്കായി പ്ലേ ഓഫ് നോക്കൌട്ട് കളിക്കും. പോയിന്റ് പട്ടികയിൽ 3, 4 സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുന്ന ടീമുകളുടെ ഹോം ഗ്രൗണ്ടിലായിരിക്കും പ്ലേ ഓഫ് എലിമിനേറ്റർ പോരാട്ടം നടക്കുക. പോയിന്റ് പട്ടികയിൽ 3-ാം സ്ഥാനത്തോ 4-ാം സ്ഥാനത്തോ ഫിനിഷ് ചെയ്താൽ പ്ലേ ഓഫ് എലിമിനേറ്റർ കൊച്ചിയിൽ സ്വന്തം ആരാധകർക്ക് മുന്നിൽ കളിക്കാൻ സാധിക്കുമെന്നതിനാൽ ഇനി അതിനായിരിക്കും മഞ്ഞപ്പടയുടെ ശ്രമം. അതേസമയം ബ്ലാസ്റ്റേഴ്സിന്റെ ആ ലക്ഷ്യം നടക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഇനിയുള്ള 3 ലീഗ് മത്സരങ്ങൾ ജയിക്കുന്നതിനൊപ്പം മറ്റു ടീമുകളുടെ മത്സരഫലങ്ങൾ അനുകൂലമാവുകയും ചെയ്താൽ മാത്രമേ അത് സാധ്യമാകൂ. ഹോം ഗ്രൗണ്ടിൽ കളിക്കാനായില്ലെങ്കിൽ 2022-2023 സീസണിലേതുപോലെ പ്ലേ ഓഫ് എലിമിനേറ്റർ എവേ മൈതാനത്ത് കളിക്കേണ്ടി വന്നേക്കും. കഴിഞ്ഞ സീസണിലെ പ്ലേ ഓഫ് എലിമിനേറ്ററിൽ ബംഗളൂരു FCയോട് എക്സ്ട്രാ ടൈമിലെ വിവാദ ഫ്രീ കിക്ക് ഗോളിലായിരുന്നു ബ്ലാസ്റ്റേഴ്സ് തോൽവി വഴങ്ങിയത്. ഈ സീസണിൽ ഇനി East Bengal, North East United FC, Hyderabad FC ടീമുകൾക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന് മത്സരങ്ങളുള്ളത്. ബംഗാളുമായി ഇന്ന് വൈകിട്ടും നോർത്ത് ഈസ്റ്റുമായി 6-ാം തീയതിയും ഹൈദരാബാദിനെതിരെ 12-ാം തീയതിയുമാണ് മത്സരം നടക്കുക.
ഈസ്റ്റ് ബംഗാളിനെതിരെ ഇറങ്ങുമ്പോൾ ചുരുങ്ങിയത് 3 മാറ്റങ്ങളെങ്കിലും സ്റ്റാർട്ടിംഗ് ഇലവനിൽ ആശാൻ വരുത്താൻ സാധ്യതയുണ്ട്. പ്രതിരോധത്തിലും മുന്നേറ്റത്തിലും മാറ്റമുണ്ടായേക്കും. മധ്യനിരയിൽ പരിക്കേറ്റ് പുറത്തായ ജസ്റ്റിൻ ഇമ്മാനുവലിന് പകരം ഫെഡോർ സെർണിച്ച് എത്തിയേക്കും. അതുപോലെ ഡാനിഷ് ഫറൂഖിന് പകരം ജീക്സൺ സിംഗും എത്താൻ സാധ്യതയുണ്ട്. പ്രതിരോധത്തിൽ മിലോസ് ഡ്രിൻസിച്ചിനു പകരം റൂയിവ ഹോർമിപാം സ്റ്റാർട്ടിംഗ് ഇലവനിൽ കളിച്ചേക്കാനുള്ള സാധ്യതകളും നിലനിൽക്കുകയാണ്.